കവാടം തുറന്നു. പറഞ്ഞു കേട്ട കഥകളിലെ കഥാപാത്രങ്ങളായി അവർ എത്തി. പൊടി പൊടിക്കുന്ന കച്ചവടം, കുട്ടിക്കളിയിടങ്ങൾ, നിക്കറിട്ട പോലീസും കള്ളനും, അങ്ങനെ കാഴ്ചകൾ നിറച്ചു കുട്ടികൾ. അന്നത്തെ ന്യൂ ജനറേഷൻ നോട്ടവും ചിരിയും മാറി നിന്നില്ല. Kollam Pattathanam SNDP UP സ്കൂളിലെ കുട്ടികളാണ് പഴമയുടെ പെരുമ എന്ന പേരിൽ കാഴ്ച വൈവിധ്യമൊരുക്കിയത്. പുതിയ കാര്യങ്ങളുടെ പഴയ രൂപങ്ങൾ പ്രദർശനത്തിനെത്തി. അറിവും കൗതുകവും ബാക്കി വെച്ചാണ് കുട്ടികൾ മടങ്ങിയത്. Mathrubhumi News, Kollam.
Rahul G നാഥാണ് നമുക്കൊപ്പം ചേരുന്നത്. രാഹുൽ, പഴമയുടെ കാര്യങ്ങൾ വളരെ രസകരമായി അറിഞ്ഞ് പഠിക്കുകയാണ് ഈ കുട്ടികൾ അല്ലെ? നമ്മളൊക്കെ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള നിക്കറിട്ട പോലീസ്, ഈ കോളേജ് കുമാരികൾ, അവരെയൊക്കെ ഈ കുട്ടികൾ ഇങ്ങനെ ആവിഷ്കരിക്കുകയാണ്. ഈ പട്ടത്താനം സ്കൂളിലെ കുട്ടികൾക്ക് ഇതെങ്ങനെയാണ് ഈ ഒരു ആശയം വന്നത്? രാഹുൽ എങ്ങനെയാണ് ഇവരിലേക്ക് എത്തിച്ചേർന്നത്?
സന്ധ്യ, ഈ പട്ടത്താനം UPS എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള സ്കൂളാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ എല്ലാ പുതിയ കാര്യങ്ങളും തുടങ്ങുന്നത് ആ സ്കൂളിൽ നിന്നാണ്. പുതിയ കാര്യങ്ങളെന്ന് വെച്ചാൽ പുതിയ ഈ പാഠ്യേതര പദ്ധതികളാവട്ടെ, പാഠവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവട്ടെ, പുതിയ കാര്യങ്ങളെല്ലാം തുടങ്ങുന്നത് പട്ടത്താനം സ്കൂളിൽ നിന്നാണ്. ഇപ്പോൾ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ഘട്ടത്തിൽ ആനിമേഷൻ പഠിക്കാൻ ഒരു പ്രത്യേക കോഴ്സുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തുന്ന പരിപാടിയാണ്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ സ്കൂളിൽ പോയാണ് അത് പഠിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു സർഗാത്മകതയുടെ അല്ലെങ്കിൽ ഇന്നോവേഷൻ്റെയൊക്കെ ഒരു രുചി പകർന്നു തന്ന സ്കൂളാണ്. ആ സ്കൂളിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ കുട്ടികൾ പഴമയുടെ പെരുമ പഠിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ വേഷപ്പകർച്ചയിൽ കുട്ടികൾ ഇങ്ങനെ സ്കൂളിലേക്ക് എത്തുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് വിയോജിപ്പുണ്ടാകാൻ സാധ്യതയില്ല. കാരണം നമ്മളൊക്കെ ഒരേ കാലഘട്ടത്തിൽ സ്കൂളിൽ പഠിച്ചവരാകും. കാരണം നമ്മൾ ഒന്നെങ്കിൽ കാര്യങ്ങൾ കണ്ടു പഠിക്കും, അല്ലെങ്കിൽ കേട്ടു പഠിക്കും. ചെയ്തു പഠിക്കാനുള്ള അവസരങ്ങൾ വളരെ കുറവായിരുന്നു. കാരണം നമുക്ക് പാഠങ്ങൾ പഠിപ്പിച്ച് തീർക്കണം, പോർഷൻ തീർക്കാൻ വേണ്ടി ഫ്രീ പീരീഡുകൾ ടീച്ചർമാർ വരുന്നൊരു ഘട്ടത്തിലാണ് നമ്മളൊക്കെ പഠിച്ചതും. അവരെന്തിനാണ് ഈ ഫ്രീ പീരീഡ് ആകുമ്പോൾ ടീച്ചർമാർ വരുന്നതെന്ന് ഉള്ളിൽ ആലോചിച്ചുകൊണ്ടാണ് ക്ലാസ്സിൽ ഇരിക്കുകയും ചെയ്യുന്നത്. ഇവിടെ നോക്കൂ, ഇവിടെ ഈ പഴമയുടെ പെരുമ പഠിക്കുമ്പോൾ അവർ പഴമയിൽ, അത് എനിക്ക് തോന്നുന്നു അവർ സ്വപ്നം പോലും കാണാൻ കഴിയാത്തത്ര, അപ്പൊ ചിത്രങ്ങൾ മാത്രമേ കാണാൻ കഴിയൂ. കാരണം ആ കാലഘട്ടത്തോട് ഉപമിക്കാൻ അവർക്ക് മറ്റൊന്നുമില്ല. അപ്പോഴാണ് ഒരു പ്രദർശനം ഉണ്ടാകുന്നത്, ആ വേഷത്തിൽ അവരെത്തുന്നത്. ആ വേഷം എന്തുകൊണ്ട് അവർക്ക് വന്നു, ചില വിഭാഗക്കാർക്ക് എന്തുകൊണ്ട് ഈ വേഷം, മറ്റു വിഭാഗക്കാർക്ക് എന്തുകൊണ്ട് ഈ വേഷം എന്ന തരത്തിൽ അവർ വേഷമണിയുമ്പോൾ അത് അവർ കൃത്യമായി ബോധ്യപ്പെടും. അതിനപ്പുറത്തേക്ക് പണ്ട് കാലത്ത് ഞാൻ ഈ പറയുന്ന ഈ പഴമയുടെ പെരുമ എന്ന് പറയുമ്പോൾ പെരുമയോടെ നമ്മൾ ഓർക്കുന്ന എല്ലാം അത്തരത്തിൽ തന്നെ ആയിരുന്നോ അല്ലെങ്കിൽ ആകണമോ എന്നുള്ള ചോദ്യം കൂടി കുട്ടികളുടെ മനസ്സിൽ വേണമെന്നാണ് അനുബന്ധമായി പറയാനുള്ളത്. കാരണം നമ്മൾ പണ്ട് ചിട്ടയെന്നും അനുഷ്ഠാനമെന്നും കൊണ്ടുപോയ പല കാര്യങ്ങളും അത് പാഠപുസ്തകത്തിൽ അവർ പഠിക്കുന്നുമുണ്ട്. ആ പല കാര്യങ്ങളും നീതിരഹിതമായിരുന്നു, അത് നീതിയില്ലായിരുന്നു കുട്ടികൾ മനസ്സിലാക്കുന്നൊരു ഘട്ടം കൂടി ഇതിൻ്റെ അടുത്ത പടിയായി വരുമെന്ന് ഞാൻ കരുതുകയാണ്. എന്തായാലും എന്ത് മനോഹരമായ കാഴ്ചയാണ്, നാട്ടുകാർക്ക് പോലും കൗതുകമായി കാണും. കാരണം അതിൽ കാണിക്കുന്ന പലതും സ്കൂൾ കോമ്പൗണ്ടിന് പുറത്ത് പോലുമാണ്. കാരണം പഴയ ഒരു നാടിൻ്റെ വൈബ് കാഴ്ചകൾ അവർക്ക് കാണാൻ കഴിയുമ്പോൾ ഞങ്ങളുടെ പഴയ കാലമാണല്ലോ എന്ന് പറയാൻ കഴിയുന്നു. ആ പഴയ കാലത്ത് എന്തായിരുന്നു എന്ന് കുട്ടികൾക്ക് ചോദിക്കാൻ കഴിയുന്നു. അങ്ങനെ എന്തായാലും പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഇത്തരത്തിൽ സർഗാത്മകമായ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് സമയം മാറ്റിവെക്കാൻ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാഠങ്ങൾ കണ്ടും കേട്ടുമല്ല അവർ ചെയ്തറിഞ്ഞ് പഠിക്കുകയാണ് എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ ഘട്ടത്തിൽ പഠിക്കാൻ കഴിഞ്ഞു.
തീർച്ചയായും രാഹുൽ, ഇങ്ങനെ ചെയ്തറിഞ്ഞ് പഠിക്കുക, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.